ഹേ ഗായ്സ്, ഇന്ന് നമുക്ക് വീണ്ടും കുറച്ച് മിനി പോളറോയിഡ്സ് ഡ്രോ ചെയ്തെടുത്താലോ? ഇത്തവണ ഞാൻ കുറച്ച് നൊക്ലാജിക് ആയിട്ട് പഴയ കാലത്തെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ ആട്ടോ രംഗത്തെത്തിച്ചിരിക്കുന്നത്. അപ്പൊ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു A4 sheeting എടുക്കുക, അതൊരു 8 കഷ്ണങ്ങളായിട്ട് കുനുകുനേനെ അരിഞ്ഞിങ്ങ് എടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ വരച്ചതിന് ശേഷം ഡിഫറെന്റ് കളേഴ്സിൽ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്കി മൗസിനെയും മിസ്റ്റർ ബീനെയും ഒഗി പോഗിനെയും ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്റെ കുട്ടിക്കാലവും കൊച്ചു TV ഒക്കെ ഓർമ്മയിലോട്ട് ഇങ്ങനെ ഓടിയെത്തുകയാണ്. ഇനി നമ്മൾ ഉള്ളിലും ഇതുപോലെ കളർ അടിച്ചതിന് ശേഷം ബ്ലാക്ക് കളർ ജെൽ പെന്ന് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള 8 മിനി പോളറോയിഡ്സ് ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ, കാണാനായിട്ടും നല്ല ലുക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്നും ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളതും കൂടി താഴെ കമന്റിൽ പറയാനായിട്ട് മറക്കണ്ട. അടുത്തത് ഏത് തീം വേണമെന്നും കൂടി പറയണം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം കൂടി എന്റെ മുറിയിലെ വാതിൽക്ക് കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇടക്കും തലക്കൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടടേ. ഇനി കുറച്ച് പരദൂഷണമൊക്കെ പറയാനായിട്ട് ഇനി ഇവരൊക്കെ കൂട്ടത്തിനുണ്ട്. അപ്പൊ ഏതായാലും ഇത്രയേ ഉള്ളൂ. ബൈ.